അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. ഡ്യൂട്ടി കഴിഞ്ഞത് ഇങ്ങനെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് അസീസിയ വഴി ഒന്ന് പോയിട്ട് നമ്മൾ ഹാജിമാരൊക്കെ താമസിക്കുന്ന ബിൽഡിങ്ങിന്റെ അതിലൊന്ന് പോയിട്ടൊന്ന് ജസ്റ്റ് കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. കുറച്ച് ദിവസമായി ഇപ്പോൾ അങ്ങോട്ട് പോയിട്ട്. കുറച്ച് മലയാളി ഹാജിമാരൊക്കെ മദീനയിൽ പോയിട്ടുണ്ട്. ഇനിയും കുറച്ച് പേര് പോകാനുണ്ട്. ഇനി വരും ദിവസങ്ങളിലൊക്കെ അവരും മദീനയിലേക്ക് പോകും കേട്ടോ. കാരണം ഇത്തവണ ഹാജിമാര് നാട്ടിൽ നിന്ന് മദീനയിൽ പോയിട്ടല്ല മക്കയിലേക്ക് വന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മദീനയിൽ പോയിട്ടാണ് തിരിച്ചിനി നാട്ടിലേക്ക് പോവുക. എന്തായാലും നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നമ്മൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. വളരെ വിഷമവും അതുപോലെ തന്നെ സന്തോഷവും നിറഞ്ഞിട്ടുള്ളൊരു കാഴ്ചയാണ്. ഇവിടെ വന്നവർക്ക് എല്ലാവർക്കും അറിയാം ഇത്തരത്തിലുള്ളൊരു അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത്. അങ്ങനെ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ എന്തെങ്കിലും മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങൾ ഈ ഒരു കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലൊരു വിഷമം വന്നിട്ടില്ലേ? അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിൽ പലരും അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ ആയിരിക്കും ഈ ഒരു കൂട്ടത്തിലുള്ളതല്ലേ? നിങ്ങളങ്ങനെ ആലോചിച്ചില്ലേ? ഒരു നേരത്തെ ഭക്ഷണം കൈനീട്ടി മേടിക്കുക, അത് സന്തോഷത്തോടു കൂടി മേടിക്കുന്നതാണ് കേട്ടോ. ഒരിക്കലും ഭക്ഷണം കഴിക്കാനില്ലാതെ മേടിക്കുന്നതല്ല. പക്ഷേ നമ്മൾ ഇന്ത്യൻ ഹാജിമാർക്ക് കൊടുക്കുന്ന ഈ ഒരു ഭക്ഷണം എല്ലാ ദിവസവും ബസ് സ്റ്റാൻഡ് നമ്പർ 4-ന്റെ ഓപ്പോസിറ്റുള്ള ഗല്ലിയിൽ ഇതുപോലെ ഇങ്ങനെ ക്യൂ നിന്നുകൊണ്ട് ഹാജിമാർ മേടിക്കാറുണ്ട്. നമ്മൾ ഇന്ത്യൻ ഹാജിമാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. മാഷാ അല്ലാ, ഇത് വലിയ സന്തോഷം നൽകുന്നതാണ്. പക്ഷേ ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കേണ്ട ഒരു സാഹചര്യമാണോ ഇന്ത്യൻ ഹാജിമാർക്കുള്ളത്, ഗവൺമെൻറ്റിൽ കോട്ടയിൽ വന്നിട്ടുള്ള ഹാജിമാർക്കുള്ളത് എന്ന് നമുക്ക് തോന്നിപ്പോകും. ശരിക്കും നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഭക്ഷണം പാകം ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ഇന്ത്യൻ ഹാജിമാരുടെ താമസ സ്ഥലങ്ങളിൽ കൊടുത്തിട്ടുണ്ട്.
പക്ഷേ ചില സാഹചര്യങ്ങളിൽ നമുക്കത് ഭക്ഷണം പാകം ചെയ്യാനുള്ള ഒരു സമയം കിട്ടാറുണ്ടാവില്ല. എല്ലാവരും ഇബാദത്തുകൾ എടുക്കാനും ഹറമിലേക്ക് പോയി നിസ്കരിക്കാനും അതുപോലെ തന്നെ ഉംറ നിർവഹിക്കാനൊക്കെ പോയിട്ടുള്ള ഈ ഒരു ചൂട് കാലത്ത് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ഭക്ഷണം പാകം ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിലാണ് ഇവിടെ ഹാജിമാർക്ക് ഇങ്ങനെ ഈ ഒരു സ്ട്രീറ്റിൽ ഇങ്ങനെ ഭക്ഷണം വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാം, എല്ലാ ദിവസവും ഉള്ളതാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഭക്ഷണം, രാത്രിയിലേക്കുള്ള ഭക്ഷണം കിട്ടും എന്നറിയുന്നതുകൊണ്ട് തന്നെയാണ് ഹാജിമാർ വരുന്നത്. അതൊരു കുറച്ചിലായിട്ടല്ല ഞാൻ പറയുന്നത്. പക്ഷെ നിങ്ങളിൽ പലരും ഈ ഒരു വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നിയേക്കാം. കാരണം നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള എൻ്റെ കുടുംബക്കാർ, എൻ്റെ ഉമ്മ, ഉപ്പ, അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാർ ആരെങ്കിലുമൊക്കെ ഈ ഒരു കൂട്ടത്തിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മനസ്സൊന്ന് വേദനിക്കും അല്ലേ? സാരമില്ല. കാരണം നമുക്ക് ഈ ഒരു ഹജ്ജിന് വരുന്ന ത്യാഗം, ഹജ്ജിൻ്റെ കർമ്മങ്ങൾക്ക് ത്യാഗമാണെന്നുണ്ടെങ്കിലും ഹജ്ജിന് വേണ്ടിയിട്ടുള്ള നിയ്യത്തോടു കൂടി വരുന്ന ഹാജിമാർക്ക് ഏത് തരത്തിലുള്ള പ്രതിസന്ധികളും അവർ നേരിടാൻ തയ്യാറുള്ള മനസ്സോടു കൂടിയാണ് നിൽക്കുന്നത് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എന്തായാലും അൽഹംദുലില്ലാ, ഇത് ഹജ്ജിന് ശേഷമുള്ള കാഴ്ചകളാണ്. ഇപ്പോൾ 2 ദിവസം മുമ്പത്തെ കാഴ്ചകളാണ്. മലയാളി ഹാജിമാരൊക്കെ ഒട്ടുമിക്ക ഹാജിമാരും മദീനയിലെ മണ്ണിലെത്തിയിട്ടുണ്ട്. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്ത് മാഷാ അല്ലാഹ് അവർ എത്തിച്ചേർന്നിരിക്കുകയാണ്. തിരിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു മടങ്ങും. പൂർണ്ണ ആരോഗ്യത്തോടു കൂടി തന്നെ അവർക്ക് തിരിച്ച് നാട്ടിലേക്ക് മടങ്ങാനുള്ള തൗഫീഖ് പടച്ചറബും കൊടുക്കട്ടെ. നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തുക. അപ്പം ഒരുപാട് മലയാളികളെ നമുക്ക് ഈ ഒരു സ്ട്രീറ്റിൽ ഞാൻ കണ്ടു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു സ്ട്രീറ്റിലൂടെ പോരുന്നത് തന്നെ. ഇനിയും കുറച്ച് ഹാജിമാരുണ്ട്. 28-ാം തീയതി 29-ാം തീയതിയോട് കൂടി എനിക്ക് തോന്നുന്നു മലയാളി ഹാജിമാരെല്ലാവരും മദീനയിലേക്ക് പോകും, മക്ക വിട്ടു പോകും. മക്ക വിട്ടു പോകുന്നതിൻ്റെ വിഷമം ഒരിക്കലും നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വിഷമമാണ്. ഹജ്ജിൻ്റെ കർമ്മങ്ങൾ പൂർത്തീകരിച്ച് അവർ മദീനയിലേക്ക് സിയാറത്തിന് വേണ്ടി പോകുന്നു. അത് കഴിഞ്ഞിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോകുന്നു. ഹജ്ജിൻ്റെ കർമ്മങ്ങൾ പൂർണ്ണമായിട്ടും അവർ ആരോഗ്യത്തോടു കൂടി നിർവഹിച്ചവരുണ്ട്, ആരോഗ്യമില്ലാതെ നിർവഹിക്കാൻ കഴിയാതെ വന്നവരുണ്ട്. അതുപോലെ തന്നെ പാതി വഴിയിൽ നമുക്ക് നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ കുറച്ച് പേരുണ്ട്. എന്തായാലും പടച്ചറബ് അവരുടെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. അതുമാത്രമല്ല, ഇത്തരത്തിൽ ഹജ്ജ് ചെയ്യാൻ ഒരുപാട് പേർക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇത്തവണ. അവർക്കൊക്കെ അടുത്ത വർഷം തീർച്ചയായിട്ടും ഈ ഒരു അവസരങ്ങളൊക്കെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതൊരു ഈ ഒരു അസീസിയ ഭാഗത്തുള്ള അവസാനത്തെ വീഡിയോ ആണ്. ഇനി എനിക്ക് മദീനയിലേക്ക് എല്ലാ വർഷവും മദീനയിലേക്ക് ഹാജിമാർ പോകുന്ന വീഡിയോ ഞാൻ കവർ ചെയ്യാറുണ്ട്. പക്ഷെ നമ്മുടെ ചാനലിലൂടെ പലരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് നിങ്ങളിലേക്ക് തരാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ മോന് വയ്യാതിരുന്നൊരു സാഹചര്യത്തിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇൻഷാ അല്ലാ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച മദീനയിലേക്ക് പോകുന്നുണ്ട്. പറ്റുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പേരെ അവിടെ നിന്ന് കാണണം എന്ന് വിചാരിക്കുന്നുണ്ട്. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാല്ലാ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ മദീനയിലത്തെ വീഡിയോ ഇൻഷാല്ലാ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾ കാണിക്കുന്ന കേട്ടോ. ഇതൊക്കെ ഞാൻ എല്ലാ തവണയും കാണിക്കുന്നതാണ്. പക്ഷേ ഈ ഒരു സ്ഥലങ്ങളൊക്കെ തിരക്കുകൾ കുറഞ്ഞു, ഹാജിമാരൊക്കെ പോയി തുടങ്ങി, സ്ഥലം ഈ ഒരു സ്ട്രീറ്റൊക്കെ കാലിയായി തുടങ്ങി. ഭയങ്കര ഒരു വിഷമമാണ് നമുക്ക് എന്നും കാണുന്നൊരു സ്ട്രീറ്റാണ്. ഹാജിമാർ മക്കയുടെ ഈ പുണ്യഭൂമിയിൽ എത്തുന്നതിന് മുമ്പ് ഈ ഒരു സ്ഥലങ്ങളിൽ സാധാരണ ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മക്കയിൽ താമസിക്കുന്ന പ്രവാസികളൊക്കെ തങ്ങിയിരുന്നൊരു സ്ഥലമാണിത്. ഹാജിമാർ വരുന്നതിന് മുമ്പേ റമദാൻ കഴിഞ്ഞതോടുകൂടി ഈ ഒരു സ്ഥലങ്ങളെല്ലാം ഹാജിമാർക്ക് വേണ്ടി തയ്യാറാകും. അപ്പോൾ ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ ഈ ഒരു റൂമും ബിൽഡിങ്ങും ഒക്കെ വിട്ടു പോകും, അവർ വേറെ സ്ഥലങ്ങളിലേക്ക് പോകും. ഹാജിമാർ മാത്രമായിരിക്കും ഈ ഒരു സമയത്തുണ്ടാകുക. ഹജ്ജിൻ്റെ കർമ്മങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് ഹാജിമാർ വരും, ഹജ്ജിൻ്റെ കർമ്മങ്ങൾക്ക് ഹാജിമാർ പോകും, തിരിച്ചവരുടെ താമസ സ്ഥലങ്ങളിലേക്ക് വരും. വന്നതിന് ശേഷം അവർ ഭയങ്കര സന്തോഷത്തിലായിരിക്കും, ഹജ്ജിൻ്റെ കർമ്മങ്ങൾ പൂർത്തീകരിച്ചതിൻ്റെ സന്തോഷം. മദീനയുടെ മണ്ണിലേക്ക് എത്തുന്നതിന് മുമ്പേ, മക്ക വിട്ട് പോകുന്നതിന് മുമ്പ് ഹാജിമാർ വിടവാങ്ങൽ തവാഫിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഈ ഒരു തവാഫ് കഴിഞ്ഞ് ഓരോ ഹാജിമാർ അവരുടെ മദീന സ്വപ്നം സിയാറത്ത് ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ട് മുത്തഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്തേക്ക് എത്താൻ വേണ്ടി സന്തോഷത്തിലാണ്. അതിനപ്പുറം മക്ക വിട്ട് പോകുന്നതിൻ്റെ വിഷമത്തിലുമാണ്. നിങ്ങൾ ഹാജിമാർ ഈ ഒരു മക്ക വിട്ട് പോകുന്ന സമയത്ത് പിന്നെ ഈ ഒരു സ്ഥലങ്ങളെല്ലാം ആളില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വരും. പിന്നെ ഈ ഒരു സ്ഥലങ്ങളെല്ലാം വീണ്ടും ഹാജിമാരെ കൊണ്ട് നിറയണമെന്നുണ്ടെങ്കിൽ അടുത്ത വർഷത്തെ ഹജ്ജ് വരണം. അപ്പോഴേക്കും നമുക്ക് ഈ ഒരു ഇവിടെ സ്ഥിരമായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഭയങ്കര വിഷമം നടക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ ഹാജിമാരില്ലാത്ത ഒരു സാഹചര്യം വരുന്ന സമയത്ത്. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം ഒരുപാട് ആഗ്രഹത്തിൽ സ്വപ്നം കണ്ടു നിൽക്കുന്ന ഒരുപാട് പേരുണ്ട് ഹജ്ജിൻ്റെ കർമ്മങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന. അടുത്ത വർഷത്തെ ഹാജിമാർക്ക് തീർച്ചയായിട്ടും ഈ മക്കയുടെ പുണ്യഭൂമിയിലെത്തി 45 ദിവസം ഇവിടെ താമസിച്ച് ഒരൊറ്റ കുടുംബം എന്നുള്ള രീതിയിൽ പോലെ താമസിച്ച് അവർക്ക് തിരിച്ച് ഹജ്ജിൻ്റെ കർമ്മങ്ങൾ പൂർത്തീകരിച്ച് നാട്ടിലേക്ക് മടങ്ങാനുള്ള തൗഫീഖ് പടച്ച റബ്ബ് കൊടുക്കട്ടെ. ആമീൻ.